എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം ഉപാസന മീഡിയയിലേക്ക്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ചർച്ച ചെയ്തിരുന്നത് രാശി എങ്ങനെയാണ് രാശി ഡിവൈഡ് ചെയ്യുന്നത്, അല്ലെ രാശിയെ പന്ത്രണ്ടായിട്ട് അംശിക്കുന്ന രീതി എങ്ങനെയാണ്, രാശിയുടെ രാശിചക്രങ്ങളുടെ പേര്, അതിൻ്റെ വിവരം, രാശി മുപ്പത് ഡിഗ്രി വെച്ച് ഓരോ രാശിയെയും, അതായത് മേടം രാശി ആസ്പദമാക്കിയിട്ട് ഓരോ രാശിയെ നമ്മൾ മുപ്പത് ഡിഗ്രിയിൽ ഭാഗിച്ച് പന്ത്രണ്ട് രാശി എങ്ങനെ വരുത്തുന്നു, ആ പന്ത്രണ്ട് രാശിയിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ എങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുന്നു, അല്ലെ എങ്ങനെ മനസ്സിലാക്കുന്നു, എങ്ങനെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുണ്ടായി, ആ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തത്. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ഒരു ഗ്രഹനില എങ്ങനെ എടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഒരു ഗ്രഹനില എങ്ങനെ എടുക്കാമെന്നുള്ളതിൻ്റെ ഒരു രീതിയാണ് ഇവിടെ രാശിചക്രമാണ് വരച്ചിരിക്കുന്നത്. ഈ രാശിചക്രം നമുക്ക് കിട്ടുന്നത് പഞ്ചാംഗത്തിലാണ്. അപ്പം നമ്മൾ ചിങ്ങം ഒന്നിന് പുതിയ പഞ്ചാംഗം വന്നതനുസരിച്ചിട്ട് ചിങ്ങം ഒന്നിൻ്റെ ഗ്രഹനിലയാണ് ഞാനിവിടെ പകർത്തിയിരിക്കുന്നത്. അത് പഞ്ചാംഗത്തിൽ നിന്നും നോക്കി പകർത്തുകയാണ്. ആ ഗ്രഹനില പകർത്തുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് പഞ്ചാംഗത്തിൽ ഉൾപ്പെടാത്ത ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉദയലഗ്നമാണ്. ഉദയലഗ്നം ഒരിക്കലും പഞ്ചാംഗത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. എന്നുവെച്ചാൽ ഏകദേശം ഒന്നേ മുക്കാൽ മണിക്കൂറും രണ്ട് മണിക്കൂറിനും ഉള്ളിൽ ഈ ഉദയലഗ്നം മാറിക്കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ സൂര്യൻ്റെ ഡിഗ്രികൾ, സൂര്യൻ്റെ സഞ്ചാരപഥത്തിനെ ആസ്പദമാക്കി ആ ഡിഗ്രി മാറുമ്പോൾ ലഗ്നം, ഉദയലഗ്നം മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ അപ്രോക്സിമേറ്റ് എടുക്കുകയാണെങ്കിൽ ഒന്നേ മുക്കാലിനും രണ്ട് മണിക്കൂറിനും ഉള്ളിലുള്ള ഒരു ദീർഘമാണ് ലഗ്നത്തിൻ്റെ, ഉദയലഗ്നത്തിൻ്റെ സഞ്ചാര ദീർഘം. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് ഇവിടെ രാശി പ്രമാണം ഞാൻ എഴുതിയിട്ടുണ്ട്. മേടം മുതൽ മീനം വരെയുള്ള രാശി പ്രമാണം, അതിൻ്റെ നാഴിക വിനാഴിക, അതിനെ മൊത്തമായിട്ട് വിനാഴികയിൽ കാൽക്കുലേറ്റ് ചെയ്ത് എന്തുകൊണ്ട് നാല് നാഴിക മുപ്പത്താറ് വിനാഴിക, അപ്പം നാല് നാഴിക ആകുമ്പോൾ അറുപത് വിനാഴികയാണ് ഒരു നാഴിക. അപ്പം നമ്മൾ നാലിനെ അറുപത് കൊണ്ട് ഗുണിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത് വിനാഴിക. ഇരുന്നൂറ്റി നാൽപ്പത് വിനാഴികയുടെ കൂടെ മുപ്പത്തിയാറ് വിനാഴികയും കൂടെ കൂട്ടുമ്പം ഇരുന്നൂറ്റി എഴുപത്തിയാറ് വിനാഴിക. വിനാഴികയാക്കിയിട്ടാണ് നമുക്ക് വളരെ സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ആ രാശി പ്രമാണങ്ങളെ നമ്മൾ വിനാഴിക കണക്കിലാക്കുന്നത്. അപ്പോൾ അത് ലഗ്നം തയ്യാറാക്കാൻ, ലഗ്നം കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ രാശി പ്രമാണം ഉപയോഗിക്കാറ്. അതിന് സമയം കൂടുതലെടുക്കും, അതിന് സമയം ഉണ്ട്, എല്ലാം കാൽക്കുലേഷനാണ്, ശരിക്കും മാത്തമാറ്റിക്സ് ആണത്. അപ്പോൾ അത് പിന്നീട് വരുന്ന എപ്പിസോഡുകളിൽ ഞാൻ അത് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ഞാനിവിടെ നാഴിക അറുപത് നാഴിക ഒരു ദിവസമാണ്, അറുപത് വിനാഴിക ഒരു നാഴികയാണ്, രണ്ടര നാഴിക ഒരു മണിക്കൂറാണ്, രണ്ടര വിനാഴിക ഒരു മിനിറ്റാണ്, ഇരുപത്തിനാല് മിനിറ്റ് ഒരു വിനാഴികയാണ്, അല്ലെങ്കിൽ ഇരുപത്തിനാല് സെക്കൻഡാണ്. അതും പ്രകാരം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമുക്ക് ഗ്രഹനില. അപ്പോൾ അത് ഗ്രഹനില നമ്മൾ ഉദ്ദേശിക്കുന്നത് ചിങ്ങം ഒന്ന് എന്നുവെച്ചാൽ നമുക്ക് ഈ പുതിയ പഞ്ചാംഗത്തിൽ, ഈ വർഷത്തെ പഞ്ചാംഗത്തിൽ ചിങ്ങം ഒന്ന് മുതലാണ് നമുക്ക് ഗ്രഹനില എടുക്കാൻ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ അല്ലെ അതിൻ്റെ വിവരണം നമുക്ക് കിട്ടുന്നത് ചിങ്ങം ഒന്ന് മുതലുള്ള പഞ്ചാംഗത്തിലാണ്. അപ്പോൾ നമ്മളന്ന് ചിങ്ങം ഒന്ന് തന്നെയെന്ന് നമ്മളെടുത്തു. അതായത് ഓഗസ്റ്റ് പതിനേഴായിരുന്നു ചിങ്ങം ഒന്ന്. ഒരു കുട്ടിയുടെ ജനനം രാവിലെ ഒൻപത് മണിക്കാണ് ആ കുട്ടിയുടെ ജനനം. അപ്പോൾ ആ ഒൻപത് മണിക്ക് ജനിച്ച കുട്ടിയുടെ ഗ്രഹനില എങ്ങനെ എടുക്കാമെന്നുള്ള ഒരു പഠനമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ആ കുട്ടി അന്ന് ചിങ്ങം ഒന്നെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഗ്രഹനിലയിൽ നമ്മൾ ഗ്രഹങ്ങളെല്ലാം ലഗ്നം ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങളുടെയും സ്ഥിതി നമുക്ക് പഞ്ചാംഗത്തിലുണ്ടായിരിക്കും. ഓരോ മാസത്തെയും ഗ്രഹനില നമുക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞ പഞ്ചാംഗത്തിനെ കുറിച്ച് പഞ്ച പറഞ്ഞപ്പോൾ അതിൽ ഇടതുഭാഗത്ത് രണ്ട് പേജുള്ളതിൽ ഇടതുഭാഗത്ത് മുകളിൽ ഗ്രഹനിലയാണ് കാണിച്ചിരിക്കുന്നത്. ആ ഗ്രഹനിലയിൽ ഓരോ മാസത്തെ ഗ്രഹസ്ഥിതികൾ, അഥവാ ഇനി ഒരു മാസത്തിനുള്ളിൽ ഏതെങ്കിലും ഗ്രഹങ്ങൾ ചലിക്കുകയാണെങ്കിൽ അടുത്ത രാശിയിലോട്ട് അതിൻ്റെ സഞ്ചാരപഥം മാറിയാൽ അതുപോലും പഞ്ചാംഗത്തിൽ കാണിച്ചിട്ടുണ്ട്, വിവരപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതും പ്രകാരം നമ്മൾ ഇവിടെ ആറ് പത്തൊൻപതിന് ഉദയലഗ്നം അന്ന് ഉദിച്ച് ഉദിച്ചത് സൂര്യൻ ഉദിച്ചത് ചിങ്ങം ഒന്നാം തീയതി ഉദിച്ച ആറ് പത്തൊൻപതിനാണ്. അതും പഞ്ചാംഗത്തിൽ കൊടുത്തിട്ടുണ്ട്, ഉദയവും അസ്തമനവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചാംഗത്തിൽ നോക്കിയിട്ട് ആറ് പത്തൊൻപത് എടുത്താൽ പിന്നെ അപ്പം ചിങ്ങൻ രാശിയിൽ ഉദിച്ചു. ചിങ്ങൻ രാശിയിൽ ഉദിക്കുന്ന ഏത് രാശിയാണോ ആ രാശിയിലാണ് രാവിലെ സൂര്യൻ ഉദിക്കുന്നതെന്ന് അതാണ് സങ്കല്പം, അതാണ് കാൽക്കുലേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ആറ് പത്തൊൻപതിന് ചിങ്ങൻ രാശിയിലായിരുന്നു ഉദയം. പിന്നെ അതിനുശേഷം നമ്മൾ ഒന്നേ മുക്കാൽ മണിക്കൂറിന് മണിക്കൂറോളം രണ്ട് ചില സമയത്ത് വ്യത്യാസം വരുന്നുണ്ട്, ഒന്നേ മുക്കാൽ മണിക്കൂർ. എന്നാലും ഞാൻ എൻ്റെ കാൽക്കുലേഷൻ പ്രകാരം ഒന്നേ മുക്കാൽ മണിക്കൂറിനും രണ്ട് മണിക്കൂറിനും ഉള്ളിലാണ് ലഗ്നത്തിൻ്റെ ഉദയലഗ്നത്തിൻ്റെ സഞ്ചാരപഥ സഞ്ചാരം മാറുന്നത്, രാശികൾ മാറുന്നത് അങ്ങനെയാണ്. അപ്പം നമ്മളത് ഞാൻ ഈ ലഗ്നം എടുത്തത് സോഫ്റ്റ്വെയറിനകത്ത് വളരെ കൃത്യമായിട്ട് സെക്കൻഡ് സെക്കൻഡിനെ ആസ്പദമാക്കി ഉദയലഗ്നം കാണിക്കുന്നുണ്ട്. ഇന്ന് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ദേവജ്ഞന്മാരും ആസ്ട്രോളജേഴ്സും ഉപയോഗിക്കുന്നത് സോഫ്റ്റ്വെയർ പഞ്ചാംഗമാണ്. പഞ്ചാംഗത്തിൽ ഉദയലഗ്നം വളരെ കൃത്യമായിട്ട് കിട്ടുന്നത് കൊണ്ടാണ് എല്ലാവരും ആ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളതും പ്രകാരം നമുക്ക് കന്നി ലഗ്നമാണ് ഉദയലഗ്നം വന്നിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ലഗ്നത്തിൽ തന്നെ ചൊവ്വയുണ്ട്, കന്നിരാശിയിൽ ചൊവ്വയുണ്ട്. അപ്പം നമ്മളിതെല്ലാം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളായിട്ടൊന്നും എഴുതേണ്ടതായിട്ടില്ല, പഞ്ചാംഗത്തിലുണ്ടാവും ഈ കാര്യങ്ങളെല്ലാം, പഞ്ചാംഗത്തിലുണ്ടാവും. അപ്പം രണ്ടില് ഉദയ ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നു, ഈ ലഗ്നത്തിലെ ചൊവ്വ നിൽക്കുന്നു. ഇനി ഞാൻ ഇതോടൊപ്പം ഈ ഗ്രഹങ്ങളുടെ ഗതികൾ അല്ലെങ്കിൽ ഇതിൻ്റെ ഉച്ചനീചത്വം നമ്മൾ മനസ്സിലാക്കണം. ഒരു ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ ഗ്രഹങ്ങൾ എവിടേക്ക് പ്രഥമ ദൃഷ്ടി, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ എൻ്റെ എപ്പിസോഡുകൾ പറഞ്ഞിട്ടുണ്ട്. ഗ്രഹം ലഗ്നം നാല് ഏഴ് പത്ത് ഇത് കേന്ദ്രഭാവങ്ങളാണ്. പിന്നെ പർട്ടിക്കുലർ ഗ്രഹങ്ങൾക്ക് ഓരോ പ്രത്യേക ഗ്രഹങ്ങൾക്ക് അതാത് ദൃഷ്ടി, ബലം ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതും ഞാനിവിടെ പ്രത്യേകിച്ചും മെൻഷൻ ചെയ്തിട്ടുണ്ട്. സൂര്യനാണെങ്കിൽ അത് ഏഴിലേക്കാണ് പ്രഥമ ദൃഷ്ടി, ചന്ദ്രൻ ഏഴിലേക്ക് പ്രഥമ ദൃഷ്ടി, ചൊവ്വയ്ക്ക് നാല് ഏഴ് എട്ടിലേക്കാണ്, ബുധന് പ്രഥമ ദൃഷ്ടി ഏഴിലേക്ക്, വ്യാഴത്തിനാണെന്നുണ്ടെങ്കിൽ അഞ്ച് ഏഴ് ഒൻപത്, ശുക്രന് പ്രഥമ ദൃഷ്ടി ഏഴിലേക്ക്, ശനിക്ക് മൂന്ന് ഏഴ് പത്ത്, രാഹുവിന് അഞ്ച് ഏഴ് ഒൻപത്, കേതുവിന് അങ്ങനെ പ്രത്യേകിച്ചുമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം ഇത് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയാണ്. നമ്മൾ ഗ്രഹനില എഴുതുമ്പം ഏത് ഗ്രഹം എങ്ങോട്ട് നോക്കുന്നു, ലഗ്നാൽ അല്ലെ ചന്ദ്രാൽ അല്ലെ ശുക്രാൽ, നമ്മൾ ഈ മൂന്ന് ഫലമാണ് പറയുന്നത് ഗ്രഹനിലയിൽ. അപ്പം ലഗ്നാല് ചൊവ്വ നിൽക്കുന്നത് ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ചൊവ്വ നാല് ഏഴ് എട്ട്. അപ്പം ഈ ചൊവ്വ ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പം ധനുരാശി നാലാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അഞ്ച് ആറ് ഏഴ് ഏഴാം ഭാവത്തിലേക്കുണ്ട്, എട്ടാം ഭാവത്തിലേക്കുണ്ട്. അങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെ അറിയാൻ വേണ്ടിയാണ് ഞാനിവിടെ ഉച്ചനീചത്വം അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ ദൃഷ്ടി. ഇവിടെയാണ് ഉച്ചനീചത്വം ഞാൻ എഴുതിയിരിക്കുന്നത്. സൂര്യന് സ്വന്തം ക്ഷേത്രമാണ്, ഗ്രഹങ്ങളുടെ സ്വന്തം ക്ഷേത്രമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഗ്രഹങ്ങളും അതിൻ്റെ സ്വക്ഷേത്രം ഇവിടെ. സൂര്യനാണെങ്കിൽ ചിങ്ങം സ്വന്തം ക്ഷേത്രം, ചന്ദ്രന് കർക്കിടകമാണ്, ചൊവ്വയ്ക്ക് മേടവും വൃശ്ചിക വൃശ്ചികമാണ്, ബുധന് മിഥുനം കന്നിയാണ്, ഗുരുവിന് ധനു മീനമാണ്, ശനിക്ക് മകരം കുംഭമാണ്, രാഹുവിന് കന്നിയാണ്, മീനത്തിന് കേതുവിന് മീനം മേടവും പറയുന്നുണ്ട്. ഇനിയും ഇതേ ഗ്രഹങ്ങളുടെ സ്വക്ഷേത്രം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ ഉച്ചരാശിയാണ്. സൂര്യൻ്റെ ഉച്ചരാശി മേടമാണ്, ചന്ദ്രൻ്റെ ഉച്ചരാശി ഇടവുമാണ്, ചൊവ്വയുടെ ഉച്ചരാശി മകരമാണ്, ബുധൻ്റെ ഉച്ചരാശി കന്നിയാണ്, ഗുരുവിൻ്റെ ഉച്ചരാശി കർക്കിടകമാണ്, ശനിയുടെ ഉച്ചരാശി തുലാമാണ്, രാഹുവിൻ്റെ ഉച്ചരാശി മിഥുനമാണ്, കേതുവിന് പറയുന്നില്ല. ഇനി ഇതേ ഗ്രഹങ്ങളുടെ നീച രാശികളാണ് ഞാൻ പറയുന്നത്. സൂര്യൻ്റെ തുലാം രാശി നീചരാശിയാണ്, ചന്ദ്രൻ്റെ വൃശ്ചികൻ രാശി നീചരാശിയാണ്, ചൊവ്വയ്ക്ക് കാർ കർക്കിടകൻ രാശി നീചരാശിയാണ്, ബുധന് മീനം നീചരാശിയാണ്, ഗുരുവിന് മകരം നീര നീചരാശിയാണ്, ശനിക്ക് മേടം നീചരാശിയാണ്, രാഹുവിന് ധനു നീചരാശിയാണ്. അപ്പൊ ഇത് കണ്ടാൽ ഇത് രണ്ട് കൂട്ടങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ കണ്ട് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ ഗ്രഹനിലയിലെ ഫലം ഏറെക്കുറെ നമുക്ക് പറയാനുള്ള കഴിവ് നമുക്ക് ഈ രണ്ട് കാര്യങ്ങളിൽ നമുക്ക് കിട്ടും. എന്നുവെച്ചാൽ ഫലം നമ്മൾ പന്ത്രണ്ട് രാശി പ്രമാണം പറയുമ്പോൾ ഞാൻ എല്ലാ എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ രണ്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള രാശി പ്രമാണം പറയുമ്പോൾ ലഗ്നഭാവം എന്ന് പറയുമ്പോൾ തനുഭാവം ശരീരത്തിനെ കൊണ്ട് പറയണം, അവനവൻ്റെ ഫലം പറയേണ്ടതാണ്. രണ്ടാം ഭാവം ധനം, വാക്ക്, വിദ്യ, കുടുംബം, ഇതെല്ലാം രണ്ടാം ഭാവമാണ്. മൂന്നാം ഭാവം ഭ്രാതൃഭാവമാണ്, സഹോദരഭാവം. നാലാം ഭാവം മാതൃഭാവം, ഗ്രഹഭാവം, വാഹനഭാവം, മാതുലേൻ. അഞ്ചാം ഭാവം സന്താനഭാവം. ആറാം ഭാവം ശത്രുഭാവം, വ്യയഭാവം, രോഗം, ഇതെല്ലാം ആറിനെ കൊണ്ടും പറയും. ഏഴാം ഭാവം ദാമ്പത്യം, കളത്രഭാവമാണ്. എട്ടാം ഭാവം ആയുസ്സും ആരോഗ്യമാണ്. ഒൻപതാം ഭാവം പിതാഭാവം, ഈശ്വരാധീനം, ഭാഗ്യഭാവമാണ്. പത്താം ഭാവം കർമ്മസ്ഥാനമാണ്, തൊഴിലാണ്. പതിനൊന്നാം ഭാവം ആയഭാവമാണ്, നല്ല കാര്യങ്ങൾ നടക്കുന്ന ഫലം ഭാവങ്ങൾ പതിനൊന്നാം ഭാവമാണ്. പന്ത്രണ്ടാം ഭാവം നഷ്ടം, വ്യയഭാവമാണ്. അപ്പോൾ ഇത് ഈ പന്ത്രണ്ട് രാശി പ്രമാണത്തിനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ ഏതെല്ലാം ഗ്രഹങ്ങൾ നിന്നാൽ ഈ ഗ്രഹങ്ങൾ എവിടോട്ടൊക്കെ ദൃഷ്ടി ചെയ്യുന്നു, ഈ ഗ്രഹങ്ങൾ ഇന്ന രാശിയിൽ നിന്നാൽ എവിടെയാണ് നമുക്ക് ഗുണം, എവിടെ ദോഷം, ഇതെല്ലാം നമുക്ക് ഇതിൽ കൂടി വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം ഈ ഗ്രഹനില എങ്ങനെയാണ് നമ്മൾ നിർമ്മിക്കുന്നത് അല്ലെ ഉണ്ടാക്കുന്നത്, ഒരു ഗ്രഹനില എഴുതുന്നത് എങ്ങനെയാണ്, ഗ്രഹനില എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ഈ രാശിചക്രത്തിൽ പകർത്തുന്നത് എന്നുള്ളതിൻ്റെ ഒരു പഠന രീതിയാണ് ഞാൻ ഇതിൽ അവലംബിച്ചിരിക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഉള്ള ഗ്രഹനില ഇപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഗ്രഹ നക്ഷത്രങ്ങളെ നമ്മൾ പഠിച്ചു. നക്ഷത്രങ്ങൾ എങ്ങനെയുണ്ടായി, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ എങ്ങനെ വന്നു, ഏതെല്ലാം രാശികളിൽ എത്ര നക്ഷത്രങ്ങൾ, രണ്ടേകാൽ നക്ഷത്രം ഒരു രാശിയിൽ, അതെല്ലാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. അപ്പോൾ നമുക്ക് അത് പഠിച്ചു. നമ്മൾ ഇപ്പോൾ ഗ്രഹനില എടുക്കാൻ പഠിച്ചു. ഗ്രഹനിലയിൽ എങ്ങനെയാണ് ഗ്രഹങ്ങളെ എഴുതുന്നത്, അത് എവിടെ നിന്നാണ് നമുക്ക് ഈ ഗ്രഹങ്ങൾ കിട്ടുന്നത്, ഇതെല്ലാം ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ഇതോട് ഇതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന എപ്പിസോഡിൽ വീണ്ടും കാണാം. ഹരിയും ഹരിയും ഹരിയും.